ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് രണ്ട് മൂന്ന് ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ്. പെരുന്നാളൊക്കെ ആയതിനാൽ ഏഹ്, വീഡിയോ ഇടാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ മെയിനായിട്ട് പറയുന്നത് മേറ്റുമാരെ കുറിച്ചാണ്. മേറ്റുമാർക്ക് കൊടുക്കേണ്ട കൂലി ഏഹ്, എഴുന്നൂറ് രൂപയാണ്. അത് എഴുന്നൂറ് രൂപ ആവണമെങ്കിൽ ഏഹ്, ഇരുപത് മുതൽ നാൽപ്പത് വരെ തൊഴിലാളികളുണ്ടെങ്കിൽ ഏഹ്, ഒരു മേറ്റാണ്. അത് ഇരുപത്തൊന്ന് ശ- ഏഹ്, ആറ് ദിവസങ്ങളിലായിട്ട് ശരാശരി ഇരുപത്തൊന്ന് പെർസെൻറ്റേജ് ആവറേജ് ആയിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു മേറ്റിനെയും നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് മുതൽ അറുപത് തൊഴിലാളികളുണ്ടെങ്കിൽ രണ്ട് മേറ്റിനെയും വെക്കാം. ഈ വെക്കുന്നവർ തുടർച്ചയായിട്ട് പതിനാല് ദിവസം കണ്ടിന്യൂ ചെയ്തിട്ട് മേറ്റായിട്ട് നിൽക്കാം. അവർക്ക് എഴുന്നൂറ് രൂപ കൂലിയാണ്. പക്ഷേ ഇതിലൊന്ന് ശ്രദ്ധിക്കാനുള്ളത്, ഒരാഴ്ച പ്രവൃത്തി പൂർത്തീകരിക്കുമ്പോൾ പ്രതിദിന ഹാജർ ശരാശരി ഇരുപത് തൊഴിലാളികൾ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു മേറ്റിന് സെമി സ്കിൽഡ് വേതനം ലഭ്യമാകുകയുള്ളൂ. അല്ലാത്ത പക്ഷം സെമി സ്കിൽഡ് വേതനമോ അൺസ്കിൽഡ് വേതനമോ ലഭിക്കാതെ വരും. അതേ രീതിയിൽ നാൽപ്പത്തൊന്ന് അറുപത്തൊന്ന് തൊഴിലാളികൾ ഉണ്ടെങ്കിൽ മറ്റു മേറ്റുമാർക്ക് വേതനം ലഭ്യമാക്കുകയുള്ളൂ. ഇപ്പം ഞാനിവിടെ നോക്കി വായിച്ചത് സർക്കുലറാണ്, മേറ്റുമാർക്കുള്ള സർക്കുലറാണ്, മേറ്റുമാരെ സംബന്ധിച്ചുള്ള സർക്കുലറാണ്. അത് പറയുന്നത് ഇരുപത്തൊന്ന് ആവറേജ് ആയിട്ട് ഇരുപത്തൊന്ന് തൊഴിലാളികൾ ഉണ്ടെങ്കിൽ മാത്രമേ സെമി സ്കിൽഡ് വേതനമായ എഴുന്നൂറ് രൂപ ലഭിക്കുകയുള്ളൂ. അതിൽ കുറവാണ് വരുന്നതെങ്കിൽ അവർക്ക് സെമി സ്കിൽഡ് വേതനമോ അൺസ്കിൽഡ് വേതനമോ ലഭിക്കുകയില്ല മേറ്റിന്. അഥവാ സെമി സ്കിൽഡ് വേതനത്തിന് വേറെ തന്നെയാണ് മസ്റ്ററോൾ. ആ മസ്റ്ററോളിൽ അടിച്ചിട്ട് ഇരുപത്തൊന്നിൽ ആവറേജ് താഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ സെമി സ്കിൽഡ് വേതനമോ അല്ലെങ്കിൽ പിന്നെ തൊഴിലുറപ്പ് വേതനമായ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയോ ലഭിക്കുകയില്ല. അതേപോലെ തന്നെയാണ് രണ്ടാമത്തെ മേറ്റിനും മൂന്നാമത്തെ മേറ്റിനും. ഒരു മേറ്റിന് തുടർച്ചയായിട്ട് പതിനാല് ദിവസം കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്യുകയും അതിനുശേഷം വരുന്ന മേറ്റുമാർക്ക് മേറ്റുമാരെ റൊട്ടേഷൻ ക്രമത്തിൽ ക്രമീകരിക്കുകയും മുപ്പത് ദിവസത്തെ തൊഴിൽ ദിനത്തിന് മാത്രമേ ഒരു മേറ്റിന് ഒരു വർഷത്തിൽ അർഹതയുള്ളൂ. ബാക്കി നൂറ് തൊഴിൽ ദിനം അൺസ്കിൽഡ് ലേബറായിട്ട് അവർക്ക് വർക്കിന് ഇറങ്ങാവുന്നതാണ്. സാധാരണ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലി കിട്ടുന്ന രീതിയിലുള്ള വേതനമായിട്ട് മേറ്റുമാർക്ക് നൂറ് ദിവസം പണി പൂർത്തീകരിക്കാവുന്നതുമാണ്. എന്നാൽ ഇതിൽ പറഞ്ഞ പ്രകാരം പറയുകയാണെങ്കിൽ ഒരു മേറ്റിനെ പതിനാല് ദിവസം നിർത്തി കഴിഞ്ഞാൽ അടുത്തൊരു പതിനാല് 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 ഇരുപത്തെട്ട്, പിന്നെ രണ്ട് തൊഴിൽ ദിനം കൂടിയാണ് എഴുന്നൂറ് രൂപ തോതിൽ ഇരുപത്തിയൊന്നായിരം രൂപ പ്രതിഫലം വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള മേറ്റുമാരുടെ യോഗ്യത ഉണ്ടാവുക. അതേമാതിരി തന്നെ ഒരേ സമയം തന്നെ രണ്ട് മേറ്റുമാർ നിൽക്കുകയാണെങ്കിലും ഒരു മേറ്റിന് തുടർച്ചയായിട്ട് പതിനാല് ദിവസവും റൊട്ടേഷൻ ക്രമത്തിൽ മാറി വന്നതിന് ശേഷം പിന്നെ പതിനാലും പിന്നെ രണ്ടും അങ്ങനെ മുപ്പതായിട്ട് ഓരോ മേറ്റുമാർക്കും മുപ്പത് തൊഴിൽ ദിനം വീതം ഇരുപത്തൊന്നായിരം രൂപയ്ക്ക് അർഹതയുണ്ടായിരിക്കും. അതിനുശേഷം വരുന്ന നൂറ് ദിവസത്തേക്കുള്ള അൺസ്കിൽഡ് വേതനമായ മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ തോതിൽ അവർക്ക് വർക്ക് ചെയ്യാവുന്നതും. ഇനിയും അടുത്ത സാമ്പത്തിക വർഷം തൊട്ട് മേറ്റുമാർ ക്വാളിഫിക്കേഷൻ നോക്കുമ്പോൾ ഒരു സാമ്പത്തിക വർഷം തന്നെയെങ്കിലും ഇരുപത്തഞ്ച് തൊഴിൽ ദിനം എടുത്തിട്ടുള്ള മേറ്റുമാരെന്നുള്ള ക്വാളിഫിക്കേഷനിൽ വരണമെങ്കിൽ മിക്കവാറും സാധാരണ മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ കൂലി വാങ്ങുന്ന ആളുമായിരിക്കേണ്ടതാണ്. ഓരോ മേറ്റുമാർക്കും മുപ്പത് തൊഴിൽ ദിനം വീതമാണ് സെമി സ്കിൽഡ് വേതനം ലഭിക്കുക, അഥവാ എഴുന്നൂറ് രൂപ തോതിലുള്ള കൂലി ലഭിക്കുക ഓരോ മേറ്റുമാർക്ക്. അല്ലാതെ ഈ രണ്ട് മേറ്റുമാർക്കാണെങ്കിൽ പതിനഞ്ച് പതിനഞ്ചും അല്ല, ആ ഓരോ മേറ്റുമാർക്കും മുപ്പത് ദിവസം ഇരുപത്തൊന്നായിരം രൂപ വാങ്ങാനുള്ള അർഹത ഉണ്ടായിരിക്കുന്നതാണ്. അവർ ഈ അർഹത നേടുന്നതോടൊപ്പം മറ്റ് പല ചുമതലകളുമുണ്ട്. അത് ചുമതല പാർട്ട് ഒന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പാർട്ട് രണ്ടും പാർട്ട് മൂന്നും ഞാൻ അടുത്ത് തന്നെ ഇടുന്നതാണ്. ഫോം ഫില്ല് ചെയ്യുന്ന മാതൃക ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്ത് ഇടുന്നതാണ്. ഫോം എങ്ങനെ മാതൃ അനുബന്ധം ഒന്ന്, അനുബന്ധം രണ്ട്, അനുബന്ധം മൂന്ന് വീതം ഫില്ല് ചെയ്ത് ഇത് അനുബന്ധം മൂന്ന് ഫോമുകളായിട്ട് അച്ചടിച്ച് പ്രിൻ്റ് അടിച്ച് പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. സൈറ്റിൽ സൂക്ഷിക്കേണ്ടതല്ല, അതും ഫയലിൻ്റെ കൂടെ ടാഗ് ചെയ്ത് വരേണ്ടതാണ്, ആ ഫയലിൻ്റെ കൂടെ വെക്കേണ്ടതാണ്. അപ്പോൾ അത് എഴുതിയെടുക്കുന്നതിൻ്റെ ഫോർമാറ്റുകൾ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. മേറ്റുമാരുടെ സംശയങ്ങൾ ഇനിയുണ്ടെങ്കിൽ ഉന്നയിക്കാവുന്നതാണ്, മറുപടി തരുന്നതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.